Hi friends, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മൾ നമ്മുടെ ഫോണിലേക്ക് വരുന്ന കോളുകൾ എങ്ങനെയാണ് മനസ്സിലാക്കുന്നത്, ആരാണ് വിളിക്കുന്നത് എന്ന്. അധിക പേരും സെക്യൂർ അല്ലാത്ത ഒരുപാട് ആപ്ലിക്കേഷൻസുകൾ, ട്രൂ കോൾ പോലെയുള്ള നമുക്കൊരിക്കലും പ്രൊട്ടക്ഷൻ തരാത്ത, നമ്മളെ ഡാറ്റകളെല്ലാം ചോർത്തിക്കൊണ്ട് പോകുന്ന ട്രൂ കോൾ പോലെയുള്ള ആപ്ലിക്കേഷൻസുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് അധിക പേരും ഇതുപോലെയുള്ള സംഭവങ്ങളൊക്കെ ആരാണ് വിളിക്കുന്നത്, അവരുടെ പേരൊക്കെ കണ്ടെത്തുന്നത്. അതുപോലെ ഒരുപാട് ആപ്ലിക്കേഷൻസുകൾ വരുന്നുണ്ട്. നമ്മൾ ഈ ഒരു നമ്പർ അതിൽ എൻ്റർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആരാണ് ആ ഒരു വ്യക്തി എന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഇത് നമുക്ക് കറക്റ്റായിട്ടുള്ള ഒരു വ്യക്തി ആരാണെന്ന് മനസ്സിലാക്കുന്നില്ല എങ്കിലും മറ്റുള്ളവർ സേവ് ചെയ്തിട്ടുള്ള ഏറ്റവും കൂടുതൽ ആൾക്കാർ എങ്ങനെയാണോ സേവ് ചെയ്തിട്ടുള്ളത് ആ ഒരു പേരായിരിക്കും നമുക്ക് കാണിക്കുന്നത്. എന്നാൽ പുതിയ CNAP എന്ന് പറയുന്ന പുതിയ ഒരു ടെക്നോളജിയാണ് ട്രായിയുടെ നിർദ്ദേശപ്രകാരം മൊബൈൽ കമ്പനികളിൽ വരാൻ പോകുന്നത്. ഈ ഒരു ടെക്നോളജിയെ കുറിച്ചിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ.
സാധാരണ നമുക്കൊരാൾ കോൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് അയാളുടെ നമ്പർ മാത്രമായിരിക്കും കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇനി നിങ്ങൾ ട്രൂ കോളർ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട് എങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അതിനകത്ത് എന്താണോ കാണിക്കുന്ന ആ ഒരു പേര്, അല്ലെങ്കിൽ നമ്മൾ ആ ഒരു പേര് കൊടുത്തിട്ടുണ്ട് എങ്കിൽ അത് നമ്മൾ എന്തെങ്കിലും പേര് ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു പേര് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ചിലർ ആ നമ്പർ കോപ്പി ചെയ്തുകൊണ്ട് ടെലിഗ്രാം ബോട്ടിനകത്ത് പേസ്റ്റ് ചെയ്തുകൊണ്ട് അങ്ങനെയും ആരാണ് ആ വ്യക്തി എന്ന് കണ്ടുപിടിക്കാറുണ്ട്. ട്രായുടെ പുതിയ നിർദ്ദേശപ്രകാരം ഏറ്റവും പുതിയ ഒരു മാർഗനിർദ്ദേശം ട്രായ് മുന്നോട്ട് വച്ചിട്ടുള്ളത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ CNAP എന്ന് പറയുന്ന ഈ ഒരു ടെക്നോളജിയാണ്. CNAP എന്ന് വെച്ച് കഴിഞ്ഞാൽ കോളിംഗ് നെയിം പ്രസൻറ്റേഷൻ എന്നാണ് ഇതിൻ്റെ പൂർണ്ണ രൂപം വരുന്നത്. ഇതിലൂടെ നമുക്ക് സ്പാം കോളുകൾ തടയാനും അതുപോലെ തന്നെ അനാവശ്യമായിട്ട് വരുന്ന കോളുകളൊക്കെ നമുക്ക് എന്താണെന്ന് മനസ്സിലാക്കാനൊക്കെ സാധിക്കുന്നതാണ്. നമ്മളിപ്പോൾ ഒരാളുടെ പേര് നമ്മളെ ഫോണിൽ സേവ് ചെയ്തിട്ടില്ല എങ്കിലും ആ ഒരു വിളിക്കുന്ന വ്യക്തിയുടെ പേര് നമുക്ക് വളരെ വ്യക്തമായിട്ട് തന്നെ നമുക്ക് സ്ക്രീനിൽ കാണാൻ വേണ്ടി സാധിക്കും പുതിയ ടെക്നോളജി അനുസരിച്ചുകൊണ്ട്. ഈ ഒരു CNAP നടപ്പിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ഇന്ത്യയിലുടനീളം വിളിക്കുന്ന ആ ഒരു വ്യക്തിയുടെ കറക്റ്റായിട്ടുള്ള പേര് നമുക്കതിനകത്ത് കാണാൻ വേണ്ടി സാധിക്കും. ഈ ഒരു പദ്ധതി നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ജിയോ, എയർടെൽ, VI ഈ മൂന്ന് കമ്പനികളും ഇതുമായി ബന്ധപ്പെട്ട കരാറുകളൊക്കെ ഒപ്പിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇതിനുവേണ്ടിയുള്ള പുതിയ സാങ്കേതിക വിദ്യകളൊക്കെ അവർ രൂപകൽപ്പന ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ പരീക്ഷണാർത്ഥം നമ്മുടെ മുംബൈ, ഹരിയാന പോലെയുള്ള സ്ഥലങ്ങളിൽ ഇത് പരീക്ഷണം നടത്തിയിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ കേരളത്തിൽ ഇതിൻ്റെ ഒരു സർവീസ് എത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഈ ഒരു സൗകര്യം ആദ്യമായിട്ട് ലഭിക്കാൻ പോകുന്നത് നമ്മുടെ ജിയോ നെറ്റ്വർക്കിന് തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ ഒരു പ്രവർത്തനം എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജിയോ ടു ജിയോ വിളിക്കുന്നവർക്ക്, നമ്മൾ ജിയോയിൽ നിന്ന് മറ്റൊരു ജിയോ നമ്പറിലേക്ക് വിളിക്കുന്ന സമയത്ത് ആ ഒരു വ്യക്തിയുടെ നമ്പർ നമുക്ക്, ആ ഒരു വ്യക്തിയുടെ പേര് നമുക്കതിനകത്ത് വളരെ വ്യക്തമായിട്ട് കാണാൻ വേണ്ടി സാധിക്കും. ആരുടെ പേരിലാണോ സിം ഉള്ളത് ആ ഒരു വ്യക്തിയുടെ പേര് നമുക്ക് അതിനകത്ത് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ എയർടെലും VIയും ഒക്കെ അടുത്ത് തന്നെ ഈ ഒരു ഓപ്ഷൻ കൊണ്ടുവരും നമുക്ക് പ്രതീക്ഷിക്കാം. ഇന്ത്യയിൽ ഉടനീളം ഈ ഒരു ഓപ്ഷൻ നടപ്പിലാക്കുക എന്നതാണ് ട്രായിയുടെ പുതിയ ലക്ഷ്യം എന്ന് പറയുന്നത്. നമുക്കറിയാം, ഒരുപാട് സ്പാം കോളുകൾ വഴി ഒരുപാട് പേരുടെ ക്യാഷൊക്കെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണിപ്പോൾ. ഇതിൻ്റെ മറ്റൊരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിലവിലിപ്പോൾ എയർടെൽ ടു എയർടെൽ, അതുപോലെ തന്നെ VI to VI അല്ലെങ്കിൽ ജിയോ ടു ജിയോ ഇങ്ങനെയായിരിക്കും ഇതിൻ്റെ സർവീസ് വരുന്നത്. ഇപ്പോൾ തുടക്കത്തിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ ജിയോയിലാണ് ആദ്യമായിട്ട് തുടങ്ങുന്നത്. അത് കഴിഞ്ഞാൽ ചിലപ്പോൾ എയർടെല്ലായിരിക്കും, പിന്നീട് VI, ഇങ്ങനെയായിരിക്കും. നിലവിൽ ആ ഒരു നെറ്റ്വർക്കുകൾ വഴി മാത്രം എയർടെൽ ടു എയർടെൽ വിളിക്കുന്നവർക്ക് ആ പേര് കാണാം. അതുപോലെ തന്നെ VI to VI വിളിക്കുന്നവർക്ക് അവരുടെ പേര് കാണാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ ജിയോയും അതുപോലെ തന്നെ ആയിരിക്കും. നിലവിൽ എല്ലാ കമ്പനികളും വന്നു കഴിഞ്ഞാൽ, എല്ലാ കമ്പനികളും ഇതുപോലെ ഈ ഒരു സർവീസ് കൊണ്ടുവന്നു കഴിഞ്ഞാലായിരിക്കും പിന്നീട് നമുക്ക് അന്യോന്യം ഏത് കമ്പനിയിൽ നിന്നും മറ്റൊരു കമ്പനികളിലേക്ക് വിളിക്കുന്ന സമയത്ത് നമ്മുടെ പേര് ലഭിക്കുന്ന ആ ഒരു സെറ്റിങ്സിലേക്ക് വരാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അതായത് ഒരു കമ്പനി മാത്രം മാറിയിട്ട് അത് കാര്യമില്ല. ഈ ഒരു ടെക്നോളജി എല്ലാവരും കൊണ്ടുവന്നാൽ മാത്രമേ എല്ലാവർക്കും ഒരുപോലെ, എല്ലാ കമ്പനികൾക്കും ഒരുപോലെ ഇത് ഉപയോഗപ്പെടുകയുള്ളൂ എന്നാണ് ഇതിൻ്റെ സാരം. ഈ ഒരു കാര്യത്തിൽ പ്രധാനമായിട്ടും പറയാനുള്ളത്, ഇപ്പോൾ ഒരു വർഷമായിട്ടും 2024 ട്രായ് ഇതിനെക്കുറിച്ചുള്ള പുതിയ സർക്കുലർ പുറത്തുവിട്ടത്. പക്ഷേ നമ്മുടെ BSNL ഇത്രയും കാലമായിട്ടും ഇതിനെക്കുറിച്ചുള്ള യാതൊരു അപ്ഡേഷനും ട്രായ്ക്ക് നൽകിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു പോരായ്മ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള യാതൊരു സജ്ജീകരണങ്ങളും BSNL ഒരുക്കിയിട്ടുമില്ല. ഈ ഒരു നിയമം വരുന്നതോട് കൂടിയിട്ട് എല്ലാ കമ്പനികളും പരസ്പരം ഡാറ്റകൾ കൈമാറണമെന്നാണ് ഈ ഒരു നിയമം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഏത് നെറ്റ്വർക്കിൽ നിന്നും നമ്മളെ കോൾ ചെയ്യുന്ന സമയത്ത് ജിയോയിൽ നിന്നും VIയിൽ നിന്നും അതുപോലെ എയർടെലിൽ നിന്നും ഏതിൽ നിന്നായാലും നമുക്ക് നമ്മളൊരാൾ കോൾ ചെയ്യുന്ന സമയത്ത് അയാളുടെ വിവരങ്ങൾ നമുക്ക് ലഭിക്കുക എന്നതാണ് ഈ ഒരു പദ്ധതി കൊണ്ട്, ഈ ഒരു സെറ്റിങ്സ് കൊണ്ട് അവരുദ്ദേശിക്കുന്നത്. BSNL ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട യാതൊരു അപ്ഡേഷനും നൽകാത്ത കാരണം കൊണ്ട് തന്നെ ഈ ഒരു സംവിധാനം BSNL ഇല്ല എങ്കിൽ, ഈ ഒരു അപ്ഡേഷൻ അവർ ചെയ്തിട്ടില്ല എങ്കിൽ, നമ്മൾ BSNLലേക്കാണ് കോൾ ചെയ്യുന്നത് എങ്കിൽ, അവരുടെ നമ്മൾ വിളിക്കുന്നവരുടെ BSNLലേക്കാണ് വിളിക്കുന്നത് എങ്കിൽ അവർക്ക് യാതൊരു വിവരങ്ങളും മറ്റു വ്യക്തികളുടേത് ലഭിക്കുകയില്ല. കാരണം അവരത് അപ്ഡേറ്റ് ചെയ്യാത്തത് കൊണ്ടാണ്. ഈ ഒരു ടെക്നോളജിയുമായിട്ട് അവർ സഹകരിച്ചിട്ടില്ല എങ്കിൽ അങ്ങനെയായിരിക്കും നിലവിൽ വരുന്നത്. BSNLലേക്ക് ഇങ്ങോട്ട് വിളിക്കുന്ന സമയത്തായിരിക്കും BSNLൽ പേര് കാണാത്തത്. എന്നാലും ഒരു BSNL customer നമ്മൾ മറ്റു നെറ്റ്വർക്കിലേക്ക് ജിയോക്കോ എയർടെലിനോക്കോ വിളിക്കുന്ന സമയത്ത് BSNL കസ്റ്റമറുടെ വിവരങ്ങൾ, അവരെ ആരാണ് വിളിക്കുന്നത് എന്നുള്ള ആ ഒരു വിവരം മറ്റു കമ്പനികൾക്ക് കാണാൻ വേണ്ടി സാധിക്കുകയും ചെയ്യും. നേരെ മറിച്ച് BSNLലേക്കാണ് നിങ്ങൾ കോൾ ചെയ്യുന്നത് എങ്കിൽ നേരത്തെ പറഞ്ഞ ആ ഒരു സർവീസ് അതിനകത്ത് കാണാൻ വേണ്ടി സാധിക്കുകയില്ല. നിലവിലെല്ലാ കമ്പനികളും ഈ ഒരു ടെക്നോളജിയിലേക്ക് മാറുന്നത് കൊണ്ട് തന്നെ BSNL എന്തായാലും ഈ ഒരു ടെക്നോളജിയിലേക്ക് വരും എന്ന് നമുക്കറിയാം. BSNL കുറച്ച് സ്ലോ ആണെങ്കിലും ഇതിലേക്ക് വരും. എന്തായാലും ഈ ഒരു മികച്ച ഒരു ഓപ്ഷൻ എന്തായാലും നമ്മുടെ ഫോണിലേക്ക് അടുത്ത് തന്നെ ലഭിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതുകൊണ്ട് തന്നെ നമ്മുടെ ഫോണിൽ കിടക്കുന്ന ട്രൂ കോളർ, അതുപോലെ തന്നെ ടെലിഗ്രാം ബോട്ട് പോലെയുള്ള ആപ്ലിക്കേഷൻസുകളൊന്നും നമുക്ക് ഉപയോഗിക്കേണ്ടതായിട്ട് വരികയില്ല. നമ്മൾ ആരാണ് വിളിക്കുന്നത് എന്ന് വ്യക്തമായിക്കൊണ്ട് ആ ഒരു വ്യക്തിയുടെ പേര് നമുക്ക് നമ്മുടെ ഫോണിൽ കാണാൻ വേണ്ടി സാധിക്കും. അതുമാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സാധാ ഫോണുകളിലൊന്നും ഇതേക്കുറിച്ച് അപ്ഡേഷനുകൾ ഉണ്ടായിരിക്കില്ല. ആൻഡ്രോയിഡ് 12-ന് മുകളിലേക്കുള്ള ഫോണുകളിലാണ് ഈ ഒരു സർവീസ് നിലവിൽ ലഭിക്കുക എന്നാണ് അറിയാൻ വേണ്ടി സാധിച്ചത്. എന്തായാലും 2025 അവസാനത്തോടെ നമുക്ക് ഈ ഒരു സർവീസ് നമ്മുടെ ഫോണിൽ ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കാം. ഇതുമായി ബന്ധപ്പെട്ടുള്ള സജ്ജീകരണങ്ങൾ എല്ലാ കമ്പനികളും വർക്കിങ്ങിലാണ്, പ്രോസസ്സിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പലയിടത്തും ഈ ഒരു സജ്ജീകരണം, ഈ ഒരു സെറ്റിങ്സ് ചെയ്തുകൊണ്ട് വിജയിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ കൊച്ചു കേരളത്തിലേക്കും ഈ ഒരു സർവീസ് എത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഈ ഒരു സംവിധാനത്തെക്കുറിച്ച്, ഈ ഒരു സെറ്റിങ്സിനെ കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഉപകാരപ്പെട്ടു എങ്കിൽ തീർച്ചയായിട്ടും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.